Hi friends, welcome back. അപ്പോൾ എൻ്റെ kodaikanal യാത്രയുടെ ലാസ്റ്റ് എപ്പിസോഡാണ് കേട്ടോ ഇന്ന്, coakers walk. ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ഈ വഴിയിൽ പോയിട്ടാണ് നമുക്ക് കാണേണ്ട മെയിൻ പിക്നിക് സ്പോട്ടുകളെല്ലാം ഉള്ളത് കേട്ടോ. അതായത് നമ്മുടെ green valley view point, pine forest, Coakers Walk, Guna cave, അങ്ങനെ എല്ലാ സംഭവവും മെയിനായിട്ടുള്ള എല്ലാ സംഭവവും ഈ ഒരൊറ്റ റൂട്ടാണ് കേട്ടോ. കോക്കേഴ്സ് വാക്കിൻ്റെ എൻട്രി പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു എൻട്രി ഫീ ഒക്കെ ഉണ്ട്. അങ്ങനെ അകത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എൻട്രി ഫീ ഒക്കെ എടുത്തിട്ട് അകത്തേക്ക് പോവാം. kodaikanal തടാകത്തിനടുത്തുള്ള കോക്കേഴ്സ് വാക്കിൽ നമുക്ക് മേഘത്തിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ നടക്കുന്ന പോലെയുള്ള ഒരു ഫീല് നമുക്കിവിടെ പോയാൽ കിട്ടും കേട്ടോ. പ്രകൃതി സ്നേഹികളും ഫോട്ടോഗ്രാഫർമാരൊക്കെ ഈ സ്ഥലം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രദാനം ചെയ്യുന്ന കാഴ്ചയും അന്തരീക്ഷവും നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല കേട്ടോ. രാവിലെ 7 മുതൽ വൈകുന്നേരം 7 വരെ തുറന്നിരിക്കുന്ന ഈ നടപ്പാത kodaikanal തടാകത്തിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചകൾ കാണാനും നടക്കാനും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം 1 കിലോമീറ്റർ നീളമുണ്ട് ഈ പാത. അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകാനായിട്ട്. സൂര്യോദയവും അതുപോലെ തന്നെ സൂര്യാസ്തമയവും ഒക്കെ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഓടിയെത്താറുണ്ട് കേട്ടോ. യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തിയിട്ട് വഴിയുടെ ഇരുവശത്തും വേലികളുണ്ട് കേട്ടോ. കുത്തനെയുള്ള മലഞ്ചെരുവിൽ 1872 ലെഫ്റ്റനന്റ് കോക്കർ ആണ് ഈ നടപ്പാത നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഈ നടപ്പാതയ്ക്ക് coakers walk എന്നുള്ളൊരു പേര് ലഭിച്ചിട്ടുള്ളത്. ഈ നടപ്പാതയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് പാമ്പാർ നദീതടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പകൽ വ്യക്തമാണെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് തെക്ക് ഡോൾഫിൻ്റെ നോസ് പോയിന്റും അതുപോലെ പെരിയാകുളം പട്ടണവും മധുര നഗരവും ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മഴവില്ല് ഇങ്ങനെ പ്രഭാവലയത്തോടുകൂടി മേഘങ്ങളിൽ നമ്മുടെ നിഴലൊക്കെ ഇങ്ങനെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പ്രതിഭാസത്തിനെ സാധാരണ പറയണത് ബ്രോക്കൺ സ്പെക്ടർ എന്നാണ്. ഇവിടെ നിന്ന് വശങ്ങളിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയാണ് കാണാനുള്ള ആ ഒരു രസം. കൂടുതൽ വ്യക്തവും വിശാലമായിട്ടുള്ള ഭൂപ്രകൃതി ആസ്വദിക്കാനായിട്ട് ഈ നടപ്പാതയിൽ തന്നെ ഒരു ടെലസ്കോപ്പിൻ്റെ സംവിധാനമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടൽമഞ്ഞ് വീണതിന് മുമ്പ് നമ്മൾ അവിടെ പോകണം, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പം തണുപ്പുള്ള സമയം ആണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു 2:30-ക്ക് മുമ്പായിട്ട് നമ്മൾ അവിടെ എത്താനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് ഈ ദൂരദർശിനിയിലൂടെ കൂടെ കംപ്ലീറ്റ് നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഫീസ് ഉണ്ട് കേട്ടോ. ഒരു 20 രൂപ കൊടുത്താൽ നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വീക്ഷിക്കാനായിട്ട് സാധിക്കും.
ഈ നടവഴിയിൽ ഇങ്ങനെ മാങ്ങ, പേരയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പൂളി, ഉപ്പ്, കുരുമുളക്, മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുവക സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ തന്നെ വാങ്ങി കഴിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ചെറുവക ഷോപ്പിങ്ങൊക്കെ നമുക്ക് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. ഈ തണുപ്പ് തടഞ്ഞു നിർത്തുന്ന വസ്ത്രങ്ങൾ, അതുപോലെ മോമെൻറ്റോകൾ, സോവനിയറുകൾ എന്നിവയൊക്കെ ഇവിടെ ധാരാളമായിട്ട് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ telescope view പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ നമുക്ക് മണിക്കൂറിന് 30 രൂപ നിരക്കിൽ സൈക്കിള് വാടകയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൂടെ നടക്കുന്നതിന് പകരം സൈക്കിൾ എടുത്തിട്ട് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ലഗേജ് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കാനായിട്ടുള്ള ലോക്കർ സൗകര്യം നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് തന്നെയുണ്ട്. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ സ്ലിപ്പറോ അതുപോലെ ഹീൽസോ ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം സ്പോർട്സ് ഷൂസ് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മളുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കൈപ്പിടിക്കുക, അല്ലെങ്കിൽ വെള്ളം നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോക്കേഴ്സ് വാക്കിലെ അടിപൊളി കാഴ്ചകളാണ് ഈ കണ്ടത്. ഇത് വഴി നമുക്ക് എൻട്രി ചെയ്യാം, അല്ലെങ്കിൽ വന്ന വഴി തന്നെ റിട്ടേൺ ചെയ്തിട്ടും നമുക്ക് പുറത്ത് കടക്കാം. കോക്കേഴ്സ് വാക്കിലെ കാഴ്ചകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.